അസ്സലാമു അലൈക്കും. എന്നെപ്പോലെ സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് അവനവൻ്റെ വീട്ടിൽ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു യമനി മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണാം. ഇതിനായിട്ട് എടുക്കുന്ന ചിക്കൻ തൊലിയോട് കൂടിയ ചിക്കനാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്കിത് ഇവിടെ ലഭ്യമല്ലാത്തത് കൊണ്ട് ഞാൻ തൊലിയില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ വലിയ പീസോ ചെറിയ പീസോ ഏതുമാവാം. എന്താണെങ്കിലും നന്നായി ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കുക. ഇതിലേക്കായി ഒരു മസാലപ്പൊടി തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഉപ്പ് പാകത്തിന്, രണ്ടല്ലി വെളുത്തുള്ളി. ഇത് നന്നായി പൊടിച്ചെടുക്കണം മിക്സിയുടെ ജാറിലിട്ടിട്ട്. ഈ പൊടിച്ച പൊടി ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കാൽ കപ്പ് ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായി ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. ചിക്കനിൽ വരഞ്ഞ ആ വരയുടെ അകത്തേക്കൊക്കെ കൈകൊണ്ട് നന്നായി ആക്കി കൊടുക്കുക. ഇത് ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും മാറ്റി വെക്കണം. അപ്പോഴാണ് ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി റൈസിൻ്റെ കാര്യം നോക്കാം. ഗോൾഡൻ ബസുമതി റൈസ് മൂന്ന് കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകണം, കുതിരാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇതിലെ വെള്ളം നന്നായി വാർന്നതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി റൈസ് വേവിക്കാനായിട്ട് ഒരു ചെമ്പിലേക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്കായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ കഷ്ണങ്ങളാക്കിയ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നിറം മാറി വന്നാൽ ഒരു സവാള കനം കുറഞ്ഞരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കായിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതും ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കായിട്ട് ചെറിയൊരു ക്യാപ്സിക്കം ചെറിയ കഷ്ണങ്ങളാക്കിയതാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായി വഴന്നു വന്നാൽ പിന്നെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുഴുവനായിട്ടുള്ള സ്പൈസസ് ആണ്. രണ്ട് ബേ ലീഫ്, ഉണങ്ങിയ നാരങ്ങ രണ്ട്, രണ്ട് കഷ്ണം പട്ട, എട്ട് ഗ്രാമ്പു, പത്ത് ഏലക്കായ, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മുഴുവൻ മല്ലിയും ചേർത്ത് ചെറിയ തീയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. സ്പൈസസ് ഒക്കെ ഇതിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നല്ല മണം വരാൻ തുടങ്ങും. ഈ സമയത്ത് ഇതിലേക്കായിട്ട് നമ്മൾ കഴുകി വാർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കണം. അരി ഓയിലിലിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് സമയം.
ശേഷം ഇതിലേക്കായിട്ട് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന തോതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരിയിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളം പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഫോയിൽ പേപ്പർ വെച്ച് നന്നായി മൂടി കൊടുക്കുക. എയർ പുറത്ത് കടക്കാത്ത വിധം നന്നായി ടൈറ്റായിട്ട് തന്നെ മൂടി കൊടുക്കണം. ഈ റൈസിലേക്കുള്ള ചിക്കൻ വേവിച്ചെടുക്കുന്നത് ഇതിൻ്റെ മുകളിൽ വെച്ച് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലെ ആവി മുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ചെറിയ കത്തി കൊണ്ടൊന്ന് കുത്തി കൊടുത്താലും മതി. ഇനി മസാല തേച്ച് മാറ്റി വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു ഫോയിൽ പേപ്പർ കൊണ്ട് ഇതിനെ നന്നായി മൂടി കൊടുക്കണം. ഇതിലെ ആവി ഒട്ടും പുറത്തു പോവാത്ത രീതിയിൽ നന്നായി ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഈ ചെമ്പിൻ്റെ മൂടി വെച്ചിട്ട് നന്നായി അടച്ചു വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു വെയിറ്റും കയറ്റി വെക്കുക. ഇങ്ങനെ മൂടി വെച്ച് നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കണം. അമ്പത് മിനിറ്റിന് ശേഷമാണ് ഞാനിത് തുറന്നു നോക്കുന്നത്. ചിക്കൻ നന്നായി വേവായിട്ടുണ്ട്. തൊട്ട് നോക്കുമ്പോൾ തന്നെ അതറിയാൻ പറ്റും. ഈ ചിക്കൻ എടുത്തു മാറ്റിയതിന് ശേഷം റൈസ് ഒന്ന് നന്നായി ഇളക്കി നോക്കണം, ഇത് വേവായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. റൈസൊക്കെ നന്നായി വേവായിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ചെറിയ തോതിലുണ്ട്. ഇതൊന്ന് വറ്റിച്ചെടുക്കുകയും വേണം. നമുക്ക് ചിക്കനിലേക്കും റൈസിലേക്കും ഒരു സ്മോക്കി ഫ്ലേവറും വേണം. ഇതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പുകച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് അതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവ് പാലുമായി മിക്സ് ചെയ്തത് ഒന്ന് ഒറ്റിച്ചു കൊടുക്കുക. ഇതിൻ്റെ സൈഡിലായിട്ട് രണ്ട് മൂന്നാല് പച്ചമുളക് കുത്തി കൊടുക്കുക. പിന്നെ ചിക്കൻ വെച്ച് കൊടുത്ത് ഇതിൻ്റെ നടുക്കായിട്ട് ഒരു പാത്രത്തിൽ ഒരു തീക്കണലിട്ട് കൊടുത്ത് ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് മതി. ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒന്ന് ഒറ്റിച്ചു കൊടുക്കുക. ആ പുക വരുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ മുകളിലായി ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് വീണ്ടും മൂടി, ചെമ്പിൻ്റെ മൂടി കൊണ്ട് ഒന്നുകൂടെ മൂടി മുകളിൽ കനം കയറ്റി ഒരു പതിനഞ്ച് മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. എത്രയോ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. യമനി മന്തി എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുക, അത് വലിയൊരു സംഭവമാണ്. പക്ഷേങ്കിൽ ഇത് വേവിച്ചെടുക്കാൻ ഒരു പ്രയാസമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. റൈസൊക്കെ നന്നായിട്ടുണ്ട്.
ഈ ചിക്കൻ്റെ പുറം ഭാഗം ഞാനൊന്ന് മുരിച്ചെടുക്കുകയാണ് ചെറിയ രീതിയിൽ. ഇത് ഈ റൈസിൽ പറഞ്ഞ കാര്യമല്ല കേട്ടോ, ഇത് ഞാൻ എൻ്റെ രീതിയിലൊന്ന് മാറ്റം വരുത്താണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള യമനി മന്തി റെഡി ആയി കഴിഞ്ഞു. അവർ വിളമ്പുന്ന പോലെ തന്നെ വലിയൊരു പാത്രത്തിലേക്ക് വിളമ്പി വെച്ച് ഇതിൻ്റെ മുകളിലായിട്ട് ചിക്കനൊക്കെ വെച്ച് കൊടുത്ത് അവർ ചെയ്യുന്ന പോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. എന്നെപ്പോലെ ഇതുവരെ ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ. അസ്സലാമു അലൈക്കും.